വണ്ടീൻ്റെ കോലാണിത്. നമ്പർ ആർക്കെങ്കിലും മനസ്സിലാകണ്ട. നമ്മൾ ഉണ്ടാക്കുന്ന മാങ്ങറ്റൊരു വറവിട്ടാണ് ഒരു ഉപ്പേരി ഉണ്ടാക്കുക. പിന്നെ നമ്മളെ മച്ചാൻ കോഴിമുട്ടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കഞ്ഞിക്ക് ഞാൻ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. മഴ വരാഞ്ഞാൽ മതിയായിരുന്നു, മഴ വന്നാലാണ് പ്രശ്നമാവല്.
നമ്മളെ മാങ്ങ ഏകദേശം സെറ്റ് ആയിക്കണം കേട്ടോ.
വില്ലേജ് വൈബ്സിന് മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിനടുത്താണ്. ഏകദേശം ഇൻഡോർക്ക് ഇവിടുന്ന് എൺപത് കിലോമീറ്റർ ഉണ്ട്. നമ്മളിവിടെ ഒന്നും കാഴ്ചകൾ കാണാൻ നിൽക്കണേ. നമ്മൾ രാജസ്ഥാനും കടന്ന് ഹരിയാന, പഞ്ചാബിലാണ് ഇനി നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വാഹനം നിർത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാൻ ഇറങ്ങുള്ളൂ. അതുവരെയും യാത്ര തന്നെ ആയിരിക്കും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഇത് വിൻ്ററിന് മുന്നേ നമുക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കറങ്ങാൻ നിന്നാൽ അവിടെ നമുക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനം ബോർഡർ ഐസ് വീണിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമുക്ക് ഇവിടെ എത്രയും പെട്ടെന്ന് എത്തേണ്ട. ആഗസ്റ്റ് ഒന്നാകുമ്പോൾ നമ്മൾ കാശ്മീർ എത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. പോകുന്ന വഴിക്ക് പോകുന്ന റൂട്ടിലുള്ള കാഴ്ചകൾ മാത്രമേ ഇനി ഇവിടുന്ന് നിങ്ങൾ തുടർന്നൊരു മൂന്നോ നാലോ വീഡിയോസിൽ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പഞ്ചാബ് എത്തിയാൽ മാത്രമേ നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടി നിൽക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ഇന്നലെ താമസിച്ചത് ഈ പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിക്കട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെയാണ് ഈ ഹോട്ടലും. അപ്പോൾ അവരിതവിടെ നമുക്ക് നിങ്ങൾ ടെൻ്റ് അടിക്കേണ്ട, ഇവിടെ റൂമുണ്ട്, ഇതിൽ താമസിച്ചാൽ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ തന്നാട്ടോ. അവിടെ വേറെ ആളുകൾ കെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ ഷൂട്ട് ചെയ്യാത്തത്. നമ്മൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്ത്. നല്ല ഒരു മനോഹരമായ സ്ഥലമാണ്. ഒരു മലഞ്ചെരുവിലാണ് ഈ പമ്പ്, പെട്രോൾ പമ്പ് ഉള്ളത് കേട്ടോ. അവിടെ മുകളിലെ കൂടാരത്തിൽ ഒരാൾ നിൽക്കണമൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഒരു സ്ഥലം. നല്ലൊരു തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. രാവിലെ ചെറിയ മഴ പെയ്ത് നിന്നതാണ്. ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക. നമ്മളങ്ങനെ താമസിച്ച് അവിടുന്ന് പുറത്തിറങ്ങി എടുത്തുള്ള ഒരു കടയിൽ നിന്നിട്ട് ചായ കുടിച്ച് നമ്മൾ പോഹയായിട്ടൊക്കെ കഴിച്ചത്. പോഹാന്ന് പറഞ്ഞാൽ നമുക്ക് ആ മഹാരാഷ്ട്രയിൽ സ്കൂളിൽ നിന്ന് കിട്ടിയില്ല ആ അവലും കടലൊക്കെ കിട്ടിയിട്ടുള്ള ആ സാധനം, ഒരു സമൂസ, ഒരു ചായയും. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചായ നമുക്ക് ചായ കുടിച്ചിട്ട് നമുക്ക് പൂതി തീരില്ല. ഒരു മറ്റേ അരിഷ്ടം കുടിക്കണ ആ ഗ്ലാസ് മാതിരിക്കുള്ള സാധനത്തിൽ നമുക്ക് ചായ തരല്. ഒരു മുറുക്ക് കുടിച്ച് കഴിഞ്ഞാൽ ചായ കഴിയും. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയായിട്ടത് ലോറി ഉണ്ട് ഇടിച്ചിട്ട് ലോറിൻ്റെ ക്യാബിന് അങ്ങോട്ട് ഊരി പോന്നിക്കണ്. ഡ്രൈവർ മരണപ്പെട്ടു എന്നാ പറഞ്ഞത്. മരണപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വണ്ടിൻ്റെ കോലം നോക്കണേ, ഇതാണ് വണ്ടിൻ്റെ കോലം.
पड़ा है ना उसका ये सब। ये जूते चप्पल यहीं पड़े, वो ब्लेड पड़ा स्टीयरिंग पे, वो नीचे पड़ा है, खत्म हो गया था पूरा।
ചെരുപ്പൊക്കെ അത് കിടക്കണതിൻ്റെ ഉള്ളിലോ.
ये यहाँ लगा है।
ലോറി അവിടെ, ലോറിൻ്റെ ഫ്രണ്ട് ഇതവിടെ കിടക്കണം.
മച്ചാന്ന് മാറ്റിക്ക്, ഞാൻ വണ്ടി എടുക്കട്ടെ. എൻ്റെ ബാക്കി പാർട്സൊക്കെ അതവിടെ കിടക്കും. എൻ്റെ ഫ്രണ്ട് കിടക്കാൻ ലോറിയില്ല, ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് അടിച്ചിക്കണത്. പക്ഷെ ഇതിന് വല്ലാതെ കംപ്ലൈൻറ്റുകൾ കാണുന്നില്ല. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. പക്ഷെ ഇതിൻ്റെ മൂട്ടിൽ വന്നിട്ട് അടിച്ചിക്കണത്. ഇതിന് ലോഡ് ഉള്ളത് കൊണ്ടാണോന്ന് അറിയില്ല കേട്ടാ. ഓ നോക്കാണി, നമ്മൾ മധ്യപ്രദേശിൽ ഇതങ്ങനെ പോരുന്നത് ഞാൻ ഒരു ലോറി ഇടിച്ച് അവിടെ നിർത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളെ സിയാബ് ചോറ്റൂരിനെ അറിയണ ആളുകളാട്ടാ. അപ്പോൾ ശ്രദ്ധിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശങ്ങളൊക്കെ തരാണ് നമുക്ക്. എന്തെങ്കിലും ചായ വേണോ ഫുഡ് വേണോ എന്നൊക്കെ ചോദിച്ചു. നമ്മളൊന്നും വേണ്ട, നമ്മളിപ്പോൾ ചായ കുടിച്ചിറങ്ങിയിട്ടുള്ളൂ. ഓക്കെ ബൈ. ആപ്കാ നാം?
मोहम्मद जावेद अली
മുഹമ്മദ് ജാവേദ്
जमीर खान।
बोलना वहाँ पर, मोहम्मद जावेद इंदर बोलना वहाँ पे कि हमारे सियाब भाई के बारे में दुआ खरीदी मिले थे, अल्लाह उसको सलामत रखे।
ജമീർ. ठीक है ठीक है।
आप भी आराम से पहुँचना।
तो आप कोई काम से आएंगे ऐसा?
मैंने कहा इतने दूर से गाड़ी कैसे चलाते होंगे यार,
ये गाड़ी से आया तो चलती है लपक के।
एक दिन में कितने चला लेते हो?
है टू हंड्रेड किलोमीटर, दो सौ किलोमीटर।
एक दिन में दो सौ किलोमीटर आराम से जाना।
तो ये पेट्रोल पे चलती है
ठीक है सियाब भाई, आपको ही घर से तुम्हारे गाँव गाँव है
हाँ वो गाँव गाँव दस दस किलोमीटर डिफरेंट।
वो जो पैदल गए थे हज पे,
हाँ
सियाब भाई, सियाब चतु
तुम्हारे गांव से गए तो।
पहचानते तो होंगे आप सियाब भाई को।
അവർക്ക് ഇവര് അത്ഭുതം, നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെ വരെ ബൈക്ക് ഓടിച്ച് വന്നെന്ന് പറഞ്ഞപ്പോഴേ. പക്ഷെ നമ്മൾ പോവാനുള്ള സ്ഥലത്തൊന്നുമല്ലല്ലോ. പക്ഷെ ഇംഗ്ലീഷ് തീരെ അറിയില്ല കേട്ടോ അവർക്ക്. അപ്പോൾ നമ്മൾ ട്രാവലിംഗ് എന്ന് പറഞ്ഞിട്ടൊന്നും ട്രാവലിംഗ് അവർക്ക് മനസ്സിലായി. പിന്നെ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ട്. ഓ ബാക്കിലിരിക്കണ എന്ത് സാധനം കച്ചവടം ചെയ്യാനാണോ എന്നൊക്കെ ചോദിക്കണ നമ്മളോട്. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാട്ട് റോഡ് കുറേ സമയമായിട്ട്. എന്താ സംഭവം എന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ഹൈവേ ആണ് ഇപ്പോൾ ഇത്. നമ്മളിന്ന് യാത്ര തുടങ്ങിയ സമയം മുതൽ കാണണം കേട്ടോ. ഇതേപോലെ ഉണ്ടാ തോളിലൊരു വടി വെച്ച് രണ്ട് ഭാഗത്തും ഒരു പാത്ര കുട ചെറിയ കുടങ്ങളൊക്കെ കെട്ടിയിട്ടിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. എവിടുക്കാന്നൊരു ഐഡിയ ഇല്ല. അവരെന്തോ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഉത്സവം എന്താണെന്ന് അറിയില്ല കേട്ടോ. ഒരുപാട് ആളുകൾ കിലോമീറ്ററോളം ഇങ്ങനെ നടന്നു വരുന്നുണ്ട് ഇതുപോലെ.
ഒരുപാട് കിലോമീറ്റർ ഓടിയിട്ടാ, കാരണം ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. ഇപ്പം എന്നെ അവിടുന്ന് പോലീസ് കൈ കാണിച്ച് നിർത്തിച്ച്. ഞാൻ കരുതി പേപ്പറൊക്കെ ചോദിക്കാനാ വന്നു. അങ്ങനെ പതുക്കെ പോകണം, ശ്രദ്ധിച്ച് പോകണം, കുറേ ഉപദേശങ്ങളൊക്കെ തന്ന് ഞാൻ പറഞ്ഞയച്ചു. വണ്ടീനൊന്നും ചോദിച്ചതല്ല, ഇങ്ങനെ യാത്രനെ പറ്റി ചോദിച്ചാറുണ്ട്. കുറേ ഉപദേശങ്ങൾ തന്നു, നോക്കി പോകണം, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല സപ്പോർട്ടാട്ടോ പോലീസുകാരുടെ കിട്ടണത്. നല്ല രീതിയിൽ ഇപ്പം മഴ പെയ്യുന്നുണ്ട്.
Avinash Singh.
Avinash Singh. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇതാ ഇൻഡോറൊക്കെ കഴിഞ്ഞ് ഇതാ ഉജ്ജയിൻ എന്ന സ്ഥലത്താനിട്ടുണ്ട് മധ്യപ്രദേശിൽ. അപ്പോൾ നമ്മളൊരാളെ പരിചയപ്പെട്ടായിരുന്നു ഇവിടുന്ന്. മൂപ്പര് ഇവിടുന്ന് യാത്ര കണ്ടിട്ട് നമ്മളെ കെട്ടി പിടിച്ചിട്ടാ. കാരണം എന്താ പറയുക, ഭയങ്കര ഇതായി എന്നൊക്കെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞാണ്ട്. Okay, thank you thank you. ഇപ്പൊ നമ്മൾ മധ്യപ്രദേശിലെ ഉജ്ജയിൻ എന്ന് പറഞ്ഞ ഒരു ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ, ഉജ്ജയിൻ. ഇനി ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് രാജസ്ഥാൻ റൂട്ട്. രാജസ്ഥാൻക്ക് ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ ഇനിയുണ്ട്. സത്യം പറഞ്ഞപ്പോൾ വിന്ററിന്റെ സമയത്ത് പഞ്ചാബിലൂടെ ഒക്കെ യാത്ര ചെയ്യണ ഫീലാക്കാം. രണ്ട് സൈഡും കൃഷിയാണ്, ഇങ്ങനെ മഴന്റെ കോടയാണിത്, ഇങ്ങനെ മൂടൽമഞ്ഞ് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് റോഡൊന്ന് മാറിയിട്ടുണ്ട്, ഹൈവേമെന്ന് മാറിയിട്ട് ഇപ്പോൾ ഒരു സർവീസ് റോഡ് കയറിയിട്ട്, സർവീസ് അല്ല മെയിൻ ഹൈവേമെന്ന് മാറിയിരിക്കണം നമ്മൾ. സംഭവം ഈ റോഡും അങ്ങോട്ട് തന്നെയാണ്, പക്ഷെ ഇവിടുന്ന് ഇപ്പോൾ മാറിയെന്നൊരു ഐഡിയ കിട്ടണില്ല. നമ്മളെ മച്ചാനാണെങ്കിൽ എൻ്റെ ഇരുപത്തേഴ് കിലോമീറ്റർ ബാക്കിൽ വേണം. അപ്പം മച്ചാനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ചായക്കട കിട്ടുകയാണെങ്കിൽ അവിടെ ഇരുന്ന് ചായയും കുടിക്കുക, വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യുകയും ചെയ്യുക. കാരണം ഇവിടെ കാലാവസ്ഥ മഴയുണ്ട്. എന്നാലിപ്പോൾ എക്സ്പ്രസ് ഹൈവേ ഇവിടുന്ന് മാറിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഒരു മാറാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നമ്മളിത് അങ്ങനെ ഓടി ചെറിയൊരു ടൗണിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ടൗണിലൊക്കെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ നാട് എത്ര മെച്ചമെന്നറിയോ. ഇവിടെ ചായ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മച്ചാൻ നമ്മൾ കണ്ടെത്തിയിട്ടാ. ഞാനവിടെ ചായക്കടിയിൽ ഇരുന്ന് മച്ചാൻ അവിടെ എത്തി. നമ്മളെ ബാക്കിൽ ആളുണ്ട്. ഇപ്പോൾ ഇതാണ് എൻ്റെ വാഹനങ്ങളൊക്കെ തിരക്ക് കുറവുള്ള റോഡാണ്. പെട്രോൾ പമ്പ് നോക്കി നടക്കണം. പക്ഷെ ഇവിടെ ഉള്ളൊക്കെ ചെറിയ ചെറിയ പമ്പുകൾ, അതൊക്കെ ട്വൻറ്റി ഫോർ അവർ ആവാൻ സാധ്യതയില്ല. നമുക്ക് സേഫായിട്ട് കിടക്കണമെങ്കിൽ ട്വൻറ്റി ഫോർ അവറിൽ കിടക്കണം. കെടുക്കാൻ പ്രശ്നം ഉണ്ടായിട്ടല്ല, എല്ലാത്തിലും അവർ കെടുത്തൂല, നമ്മളെ സുരക്ഷ ഓർത്തിട്ട് അവർ കെടുത്തൂല. ഇവിടെ ഒരു പമ്പ് ഇത് കാണുന്നു, ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ചോദിച്ച് നോക്കാം. പക്ഷെ ഇതൊന്നും ട്വൻറ്റി ഫോർ അവർ ആവൂല ഈ റൂട്ടിൽ.
നമ്മൾ അവിടെ ഒരു പമ്പിൽ ചോദിച്ചു, പക്ഷേ അത് പന്ത്രണ്ട് മണിക്ക് അടക്കണ പമ്പാണ്. ഈ റൂട്ടിൽ എനിക്ക് തോന്നുന്നത് എല്ലാ പമ്പും ഇതുപോലെ അടക്കാൻ സാധ്യതയുണ്ട്. കാരണം വാഹനങ്ങൾ വലിയ രാത്രി യാത്ര ഇല്ലാത്ത റൂട്ടാണ് തോന്നുന്നുണ്ട്. ഇത് സമയം എട്ട് മണിയായിട്ടുണ്ട്. അങ്ങനെ തട്ട് നമുക്കൊരു മേൽക്കൂരൊന്നും ഇല്ലാത്തൊരു പമ്പിൽ ടെൻ്റ് അടിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ഫോർ അവറാന്ന് പറഞ്ഞ്. ടോയ്ലറ്റൊക്കെ ഉണ്ട്, പക്ഷേ ടോയ്ലറ്റ് ഒന്നും ഒരു വൃത്തിയില്ല. പുറത്തൊരു ടാപ്പ് ഉണ്ട്, അതിന് വെള്ളം എടുത്ത് കുളിക്കണം. അത് നമ്മളെ മച്ചാൻ്റെ ടെൻറ്റാ സെറ്റായിക്കണം കേട്ടോ. കാരണം എൻ്റെ ടെൻറ്റ് അത്രത്തോളം വാട്ടർ പ്രൂഫ് പോരാ. പക്ഷേ എൻ്റെ ടെൻറ്റ് വാട്ടർ പ്രൂഫ് കിട്ടും, മുകളിൽ ആ പായൊക്കെ ഇട്ട് കെട്ടണം. ഇവിടെ അതിൻ്റെ സൗകര്യമില്ല. അപ്പം നമ്മൾ മച്ചാൻ്റെ ടെൻറ്റ് അടിച്ചാണ്. നമ്മളെ വണ്ടി ആകെ ചള്ളി മൂടിയിട്ടൊരു കഥയൊക്കെ ഞാൻ കാണിച്ചു തരാം. വണ്ടീൻ്റെ കോലാണിത്. നമ്പർ ആർക്കെങ്കിലും മനസ്സിലാകണ്ട. കുറേ നേരം വെയിലുദിക്കും, പൊടിമണ്ണ് കയറും, അപ്പം തന്നെ ചാറ്റൽ മഴ തുടങ്ങും. ആ ചളിയൊക്കെ വണ്ടിമൊക്കെ അടിക്കും. ലോറി പോയിട്ടും അറച്ചി ചളിയാ. ഇനിയിപ്പോൾ നാളെ ഏതായാലും വണ്ടി സർവീസ് ചെയ്യാനായിക്കണേ, ഓയിൽ സർവീസ്, അപ്പോൾ വാട്ടർ സർവീസൊക്കെ ചെയ്യണം. അങ്ങനെ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത അവിടുന്ന് രാജസ്ഥാൻ ലക്ഷ്യമാക്കിയിട്ട് യാത്ര തിരിക്കും. Okay bye. നമ്മൾ ഇവിടുത്തെ ഒരു ചെറിയ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ ചായക്കടിയിൽ പൊരിക്കടിയേ കാണുന്നുള്ളൂ. ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ബോർഡുകളാണ് കടകൾക്കൊക്കെ. ഇട ഇടത് ഭാഗത്ത് ബസ് സ്റ്റാൻഡാന്ന് തോന്നുന്ന കാണുന്നത് കേട്ടോ. ഒരു ബസ്സേ ഒന്ന് നിൽക്കുന്നുള്ളൂ. ഇവിടെ മധ്യപ്രദേശ് രാജ മഹാരാഷ്ട്രയൊക്കെ വന്നിട്ട് കിട്ടണ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ പോഹ. പിന്നെ സമൂസയാണ് ഉണ്ടാകല്, പോഹ സമൂസ. ഇവിടെ ഉള്ളവരൊക്കെ അതാ കഴിക്കണത്. ഇപ്പോൾ പാമ്പിന് നിന്ന് നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം കഴിക്കാറിനവർക്ക് ഇത് കഴിക്കല്ല, എന്ത് ചെയ്യണ്. ഈ സാധനം നമ്മൾ അവിലാണ് കേട്ടോ, അവിലും പിന്നെ മിച്ചറും കൂടിയാണ്. മച്ചാനക്ക് ഇത് തിന്നിട്ട് വയറിന് പണിയിട്ടിരിക്കണ ഒരു ദിവസം. അപ്പോൾ മച്ചാൻ എന്താ എടുത്തിക്കണത്? ചിപ്സാ, പൂള ചിപ്സാ എടുത്തിക്കണത്.
ഏഹ് കൂൾ ചിപ്സ് വില കുറവാട്ടോ അവിടെ. പത്ത് റുപ്യക്കാണ് ഈ കാണുന്നത്.
പത്ത് റുപ്യ അതല്ലേ ഉള്ളൂ.
എന്നാലും കുഴപ്പമില്ല, ഇതിനെക്കാട്ടി ഉണ്ടല്ലോ.
മധ്യപ്രദേശിലെ ഒരു മാർക്കറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. മാങ്ങന്റെ സീസണാന്ന് തോന്നുന്നുണ്ട് ഇവിടെ. നല്ല അത്യാവശ്യം എല്ലാ ഇതിലും മാങ്ങയാണ് വിൽക്കുന്നത് കേട്ടോ. പല വെറൈറ്റി മാങ്ങകളുണ്ട്. എന്താ ഫുൾ മാങ്ങകളാണ്, വെറൈറ്റി വെറൈറ്റി മാങ്ങകൾ.
മധ്യപ്രദേശിൽ നമ്മൾ സഞ്ചരിച്ച ഏകദേശം ഭാഗങ്ങളൊക്കെ അതുപോലുള്ള സ്ഥലങ്ങൾ തന്നെ കേട്ടോ. ഇങ്ങനെ നിരപ്പായ കൃഷിഭൂമികൾ അല്ലെങ്കിൽ ഇങ്ങനെ തരിശുഭൂമി, ഇതുപോലുള്ള സ്ഥലങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. രണ്ട് സൈഡും അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു ടൗണിലെത്തി വീണ്ടും. അങ്ങനെ നമ്മൾ നമ്മളെ യാത്രയിലെ ഏഴാമത്തെ സംസ്ഥാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്, രാജസ്ഥാൻ. രാജസ്ഥാൻ്റെ ബോർഡറാണ് ഈ കാണുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ. രാജസ്ഥാനിൽ നമ്മൾ കാഴ്ചകൾ കാണാൻ നിൽക്കണില്ല. നമ്മൾ മധ്യപ്രദേശിൽ നമ്മൾ മൂന്ന് ദിവസം ഉണ്ടായിരുന്നത്. ഇനി ഇതേപോലെ രാജസ്ഥാനിൽ നമ്മൾ ജയ്പൂർ മാത്രമേ ജസ്റ്റ് ഒന്ന് വിസിറ്റ് വിസിറ്റ് ചെയ്യുള്ളൂ. പിന്നെ അങ്ങനെ നേരെ ഹരിയാന, പിന്നെ പഞ്ചാബ്. പഞ്ചാബിൽ നമ്മളൊരു മൂന്ന് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിൻ്ററിൻ്റെ മുന്നേ ജമ്മു കാശ്മീർ, ഹിമാചൽ, ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഇതെല്ലാം കിട്ടേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫാസ്റ്റാക്കിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളിതാ ബോർഡറും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ സാധാരണ പോണ ഹൈവേ അല്ല കേട്ടോ, ഇതൊരു സർവീ ഒരു എന്താ പറയുക ഒരു ഗ്രാമപ്രദേശത്ത് കൂടി പോണ റോഡാണ്. ഈ റൂട്ടിലൂടെ നമ്മൾ ബോർഡർ ക്രോസ് ചെയ്യണത്. അപ്പോൾ ഇനി പോയൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായ കാഴ്ചകളുണ്ടോയെന്ന് അറിയില്ല. ബോർഡർ മാറിച്ചിട്ട് പെട്ടെന്ന് കാഴ്ച മാറുന്നില്ല. നമ്മൾ വരുന്ന വഴിക്ക് കണ്ട അതേ കാഴ്ചകളൊക്കെ തന്നെ ആയിരിക്കും ഭൂരിഭാഗം ഉണ്ടായിരിക്കുക. ഏതായാലും നമുക്ക് പോയി നോക്കാം. നമ്മളിതങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ടാപ്പ് കണ്ട്. അപ്പോൾ ഞാൻ ഈ ബായിനോട് ചോദിച്ചത് കുടിവെള്ളമാണെന്ന് വെച്ചാൽ കുടിവെള്ളമാണെന്ന് പറയുമ്പോൾ ഞാൻ വെള്ളം എടുത്ത് കുടിച്ചു നോക്കിയിട്ട് നല്ല സൂപ്പർ, ഒരു ചൊയയില്ലാത്ത നമ്മളെ നാട്ടിലെ വെള്ളം പോലെയുള്ള വെള്ളം. നമ്മൾ മധ്യപ്രദേശിൽ നിന്നൊക്കെ നിറച്ച വെള്ളത്തിനൊക്കെ ചൊയമാറ്റുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മളെടുത്ത് അരിയുണ്ട്, ഇപ്പോൾ കഞ്ഞി ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാണ്. ഇവിടെ വെച്ച് കുക്ക് ചെയ്യാച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് മാങ്ങറ്റൊരു വറവിട്ടാണ് ഒരു ഉപ്പേരി ഉണ്ടാക്കുക. പിന്നെ നമ്മളെ മച്ചാൻ കോഴിമുട്ടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കഞ്ഞിക്ക് ഞാൻ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. മഴ വരാഞ്ഞാൽ മതിയായിരുന്നു, മഴ വന്നാലാണ് പ്രശ്നമാവല്. ഇതാണ് നമ്മളെ കുക്കിങ് കേട്ടോ. കാറ്റെല്ലാം പിടിക്കേണ്ടത്, അതാണ് ആ കസാല ഞാൻ കണ്ട് വെച്ചിട്ടുള്ളത്. നമ്മളെ ഉപ്പേരിക്കുള്ള മാങ്ങ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മച്ചാൻ്റെ സ്റ്റൗ കിട്ടിയിട്ട് വേണം ഇനി അത് കുക്ക് ചെയ്യാൻ. മാങ്ങ ജസ്റ്റ് ഇത് വറവിട്ട് കഴിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മളെ മാങ്ങ ഏകദേശം സെറ്റ് ആയിക്കണം കേട്ടോ. നമ്മളെ കോഴിമുട്ടയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരുന്ന് കഴിക്കുക. നമ്മളെ കഞ്ഞി ഇതാ, കോഴിമുട്ട ഇതാ, നമ്മളുണ്ടാക്കിയ മാങ്ങ ഉണ്ടാക്കിയ സാധനം അതോടെ. അത് എടുത്ത് കഴിക്കണ വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ, കാരണം ഇവിടെ അതിനുള്ള സൗകര്യമില്ല. ഞങ്ങൾ ഇനി ഇരുന്ന് കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ കഞ്ഞി കുടിക്കണേ, ഓംലേറ്റ് ഉണ്ട്. നമ്മൾ മാങ്ങോട്ട് ഉണ്ടാക്കിയ എന്തോ ഒരു സംഭവം. ഇതൊക്കെ ഒരു അനുഭവമാണ്. രാജസ്ഥാനിലെ ഏതോ ഒരു ഗ്രാമത്തിൽ ഇവിടെ വെള്ള സൗകര്യം കിട്ടിയപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. മഴ പെയ്യാത്ത വലിയ ഭാഗ്യമായി. ഏതായാലും ഇത് കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് ഒരുപാട് ദൂരം പോകേണ്ടി ഇവിടുന്ന്. ഈ ടാങ്കിൻ്റെ അകത്ത് അകത്ത് വെള്ളം കേട്ടോ. ഇത് ഈ ഓവർഫ്ലോ വരുന്ന വെള്ളം ഇതിൻ്റെ അകത്ത് ചാടാം. അതൊക്കെ തോന്നുന്നു കൃഷിക്കും പശുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ കൃഷിയാണ്. ഇത് പ്രൈ ഗവൺമെൻറ്റിൻ്റെ അല്ല, ഇത് പ്രൈവറ്റാന്ന് പറഞ്ഞ് കിണറിന്നുള്ള വെള്ളമാണിത്. നല്ല സൂപ്പർ വെള്ളം, കുടിവെള്ളം. നമ്മുടെ നാട്ടിലെ വെള്ളത്തിൻ്റെ ടേസ്റ്റാണ്. നമ്മളെല്ലാം കുടിച്ച് ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് എന്താ എല്ലാം ഇതാക്കി. ഇത് ഒരുപാട് സമയം എടുക്കുകയാണ് കുക്കിങ്ങിന്. നമുക്ക് തർത്തീപാക്കലാണ് വലിയ വിഷയം, ഒക്കെ സെറ്റപ്പ് ആക്കൽ. മഴ പെയ്യാത്തതുകൊണ്ട് ഭാഗ്യം. ഇനി നമ്മൾ നമ്മളേതായാലും പോവാണ് ഇവിടുന്ന്. മച്ചാനാണ്ട് മുന്നിലോട്ട് പോയിട്ടുണ്ട്. ഈ ഏരിയ ഫുള്ള് കന്നുകാലികളാട്ടാ. ഭയങ്കര നിഷ്കളങ്കരായ ആളുകളാണ്, നല്ല സ്നേഹമുള്ള ആളുകൾ. നമ്മളവിടെ ചോദിച്ചപ്പോൾ നമുക്ക് എല്ലാ സൗകര്യം അവർ ചെയ്തു തന്ന്, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ്. ഇതുവരെ പരമ്പരാഗത രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന ആളുകളാട്ടോ. ഇവിടെ യാത്ര ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണിത്. ഈ പശുക്കൾ നല്ല റോട്ടുമൊക്കെ വരും. നമ്മുടെ നാട്ടിൽ നായയാണെങ്കിൽ ഇവിടെ പശുക്കളാണ്. നമ്മൾ രാജസ്ഥാൻ്റെ ബോർഡർ കടന്ന് വന്ന് വീണ്ടും നമ്മൾ മധ്യപ്രദേശിലേക്ക് എത്തിക്കിട്ടാ. ഇനിയും ഇവിടുന്ന് ബോർഡർ ക്രോസ് ചെയ്യണം. റോഡ് അങ്ങനെ ഇരുന്ന് നമ്മുടെ മെയിൻ ഹൈവേ വഴിയല്ല പോണത്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇത് മധ്യപ്രദേശാണ്. ഇവിടെ ഒന്ന് ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാർബർ ഷോപ്പ് കയറിയതാണ്. മറുപടി പറഞ്ഞ് അടങ്ങറായി. ഓരോരുത്തർ വരും ചോദിക്കും, ഓരോരുത്തർ വരും ചോദിക്കും. അതന്നെ അവർ ഹിന്ദി കടുകട്ടി ഹിന്ദിയാണ് അവരെ ഭാഷയിൽ സംസാരിക്കണേ. നമുക്ക് അത്ര രീതിയിൽ സംസാരിക്കാനും അറിയണില്ല, ഇംഗ്ലീഷ് തീരെ അവർക്ക് അറിയില്ല. മറുപടി അറിഞ്ഞ് കുഴങ്ങി. വണ്ടിയുടെ അടുത്ത് ആളാണ്ട് കൂടിയിട്ട് ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. ഇവിടെ എവിടെയും ടെൻ്റ് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇപ്പോൾ നമ്മൾ കണ്ടില്ലെങ്കിൽ ഇത് അങ്ങനത്തെ റോട്ടിൽ കൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോകണത്, ഹൈവേ അല്ലേ അത്. ഈ റൂട്ടിൽ ഇപ്പോൾ ഒരു പമ്പ് ഉണ്ട്, പക്ഷേ ട്വൻറ്റി ഫോർ അവർ അല്ല. അവരവിടെ കെടുക്കണിന് കുഴപ്പമില്ല, പക്ഷേ ഇവിടെ സേഫ് അല്ല എന്നല്ല. അപ്പോൾ പിന്നെ അങ്ങനത്തെ നിന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അടുത്ത പമ്പ് അന്വേഷിച്ച് നടക്കുകയാണ്. യാത്ര സംഭവം രസമുണ്ടാണ്, എന്നാൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. നമ്മളെ ബുദ്ധിമുട്ടുകളെ നമ്മളെ വീഡിയോയിൽ കാണിക്കായിയാണ്.
നേരമില്ലാത്ത നേരത്തെ ഒരു മഴ. ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ ഏതൊക്കെ ഉൾവൈക്ക് കൂടിയാ കൊണ്ടുപോകണം. ഇവിടെ നിന്നൊക്കെ അടുത്തേക്ക് ആരില്ലാത്ത റൂട്ടൊക്കെ കാണിച്ചു തരണേ. ഏതായാലും ഇവിടെ പെട്ട് കിടക്കുകയാണ് ഇപ്പോൾ. ഒരു മെയിൻ റോഡും കാണില്ല, റോഡാണെങ്കിൽ വളരെ മോശം.
സമയം എട്ട് മുപ്പത്തിനാലായി. നമുക്ക് താമസിക്കാനൊന്നും സെറ്റ് ആയിട്ടില്ല. ഞങ്ങൾ കണ്ടില്ല, കോലം കണ്ടില്ല ഞങ്ങള്. എന്താ ഒരു ഹോട്ടലിൽ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാട്ടാ. ചിക്കൻ ഉണ്ട് പറയുമ്പോ നല്ല മഴയാണ് പുറത്ത് വീണത്. പക്ഷെ നമുക്ക് ആ തണുപ്പൊന്നും ശരീരത്തിന് കിട്ടണില്ല. അപ്പൊ ചിക്കൻ കഴിക്കാൻ വേണ്ടിട്ട് നമ്മളെ മച്ചാനിക്ക് ചിക്കൻ കഴിക്കണം എന്ന് നമ്മൾ നിർത്തിയാണ് ഇവിടെ. നടക്കും മച്ചാനെ താമസിക്കാന്.
അറിയില്ല, ഇന്ന് സ്റ്റേ ചെയ്യാൻ എവിടെയും കിട്ടിയില്ല കേട്ടോ. നമുക്കൊരു ഒരുമാതിരി റോഡും ഗൂഗിൾ മാപ്പ് നോക്കലും മഴ ആകെ കൂടി അല.
ഇതെന്താ സംഭവം തന്നെ, നമുക്ക് എക്സ്പ്രസ് ഹൈവേ നമുക്ക് കയറാൻ പറ്റൂല, കാരണം ബൈക്ക് അലോഡല്ല. നമ്മളിങ്ങനെ സർവീസ് റോഡിൽ നമുക്ക് വരാൻ പറ്റണം, അതാണല്ലോ വലിയ വിഷയം. ഈ മയത്ത് ഗൂഗിൾ മാപ്പ് നോക്കാനും പറ്റണില്ല.
ഇടി പറ്റിയാണ് പാമ്പ് അടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങളത്. അല്ലെങ്കിലോ നേരം വൈകി താമസിക്കാനും സെറ്റായിട്ടില്ല. അവിടുന്ന് ചിക്കൻ നന്നായി പോയി ചിക്കൻ ഉണ്ടാക്കി ചപ്പാത്തി ചുട്ട. ഇപ്പൊ സമയം ഒമ്പതരായി. രാവിലെ മുഴുവൻ ചളിയും പൊടിയും മേത്തൊക്കെ ആയിട്ട് ഇപ്പൊ മഴ പെയ്തിട്ട് രണ്ടും കൂടി ഇങ്ങോട്ട് മിക്സ് ആയിട്ട് ഒരു ശരീരം നമ്മളോട് തന്നെ ഒരു വെറുത്ത് പോവാണ്, നമ്മളോട് തന്നെ ഒരു വെറുപ്പ്. ഇതാണെങ്കിൽ നമുക്ക് എക്സ്പ്രസ് ഹൈവേക്ക് നമുക്ക് ഇറങ്ങാനും പറ്റണില്ല, ബൈക്ക് അലോഡല്ല. ഇതിങ്ങനെ കിടന്ന് ഫോൺ എടുക്കാതെ റോ പോവാനും പറ്റണില്ല. ഒരു റോട്ട് പോകുന്ന വേറെ റോട്ട് കയറി ഇങ്ങനെ മാറി മാറി പോവാണ്. ഈ കാലാവസ്ഥയിൽ ഫോൺ എടുക്കാനും പറ്റണില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ വേറൊരു പമ്പ് ഉണ്ട്, അത് രാത്രി അടക്കും. ഈ റൂട്ടിലൊന്നും എന്തായാലും ട്വൻറ്റി ഫോർ അവർ പമ്പ് ഉണ്ടാവില്ല. കാരണം റോഡിൻ്റെ ഈ ആളുകളുണ്ടെങ്കിലല്ലേ വണ്ടി പമ്പ് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, യാത്രക്കാരുണ്ടെങ്കിൽ. ഞാൻ ചോദിച്ചു നോക്കാം നമുക്ക് അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ നമുക്ക് നല്ല നല്ല സ്ഥലങ്ങൾ നോക്കി ടെൻ്റ് അടിക്കുക. അതൊക്കെ പറഞ്ഞാൽ ഇരുട്ടാണിന് മുന്നേ സ്ഥലം നോക്കി നമുക്ക് പായൊക്കെ കെട്ടി അതിന് ചോട്ട് ടെൻറ്റ് സെറ്റാക്കണം. ഈ നേരത്തെ പറ്റൂലേ. ഇപ്പൊ ശരീരത്തിൽ ഇട്ട ഡ്രസ്സ് തന്നെ മാറിയിടണമെങ്കിൽ ഈ മായ നിൽക്കണം. കാരണം ഈ ബോക്സ് പറഞ്ഞ ബോക്സിനുള്ളിൽ ഒന്നാകെ വെള്ളം കയറും. അങ്ങനത്തെ കൂടി ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
അങ്ങനെ സമയം ഇപ്പൊ ഒമ്പത് അൻപതായി. നമ്മൾ ഇവിടെ ഒരു നയാര പമ്പിൽ നമ്മൾ ടെന്റ് അടിക്കാൻ വേണ്ടിട്ട് വന്നു. അപ്പൊ ടെന്റ് അടിക്കാൻ നിൽക്കുന്ന ഇടയിൽ ടെന്റ് അടിക്കാൻ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് കിടക്കാൻ പറ്റും, ഇവിടെ കൊടുന്നോളി, അല്ലെങ്കിൽ ടെന്റ് അടിക്കാന്ന് പറഞ്ഞാ. അപ്പൊ നല്ല മഴയാണ് പുറത്ത്. അപ്പൊ നമ്മൾ ഇവിടെ മച്ചാന് ടർക്കി വിരിച്ചിക്കണ്. ബൈ ആപ്കാ നാം? രാഹുൽ. രാഹുൽ. ഇതാ ഈ ബൈ നമുക്ക് ഇവിടെ ഇവിടെ കിടന്നോളി. നിങ്ങൾ എന്തോ ഒരു ഓഫീസാട്ടോ. ഓഫീസിന്റെ ഫ്രണ്ടിലുള്ള ആ മഴ കൂടുതൽ ഫാൻ ഉണ്ട്, ഇതാ ഫാൻ ഉണ്ട്, നമുക്ക് സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഫാനുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റും. ഇവിടെ താഴത്തതാ സ്ലീപ്പിംഗ് ബാഗ് ഇവിടെ ഇട്ടിട്ട് കിടക്കാനാ, ടെന്റ് കിടക്കണം, നമുക്ക് അവിടെ കിടക്കാൻ പണി.
അപ്പോൾ ഇനി ഡ്രസ്സ് കുളിച്ചിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്ന് ഓരോന്നും ഇങ്ങനെ മേത്തുനിന്ന് ഊരി ഒഴിവാക്കുകയാണ്. ഇനി കുളിച്ച് ഫ്രഷ് ആവണം. ടോയ്ലറ്റ് ഉണ്ട് കാരണം ഇവിടെ ഒന്ന് പോട്ടെ. എന്തായാലും കുളിക്കൽ നിർബന്ധമാണ്. ഇന്ന് രാവിലെ കുളിച്ചിട്ടില്ല. കുളിക്കാഞ്ഞിട്ട് എന്തോ പോലെ ഉണ്ട്. എന്ന് ഞാൻ എങ്ങനെയെങ്കിലും കുളിക്കണം. പക്ഷെ ഇന്നത്തെ ടോ- രാവിലത്തെ ആ പമ്പിൽ നമുക്ക് വെള്ളത്തിന് പ്രശ്നമായിരുന്നു. അപ്പൊ നമ്മളിവിടുന്ന് കുളിക്കാതെ പോകുന്നത്. അപ്പൊ ഇനി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, നമുക്ക് എക്സ്പ്രസ് ഹൈവേ കയറാൻ പറ്റാത്തതുകൊണ്ട് കിടന്ന് കറങ്ങാണ്. ഇനി ഇവിടുന്ന് നൂറ്റി മുപ്പത്തിനാലുണ്ട് രാജസ്ഥാനിലെ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. നമ്മൾ ഓൾറെഡി രാജസ്ഥാൻ കയറി പിന്നെ മധ്യപ്രദേശിൽ തന്നെ വന്നാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നാളെ അല്ല വെറൈറ്റി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.